എന്താ മനസ്സിൽ കാട്ടണ്ടേ?
അന്റെ പേരുകുട്ടി ഇന്നലെ കാട്ടിയ പണിയടക്കടാ. ഇനി എന്റെ പേരുകുട്ടി നിസ്കരിക്കണ നേരത്തെ പോണം എടുക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇട്ടേക്കണത്.
ആ മനുഷ്യൻ നിങ്ങളല്ലേ പേരോട്ട് വേറോട്ടെ പോകാൻ കൊടുത്താൽ കേടുത്തത്?
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
കാക്ക, വല്ല ധർമ്മം കാട്ടിക്കാണി.
ധർമ്മോ? എന്റെ നാടവിടെ?
നാടോ ചിറ്റൂര്.
എന്റെ പേരെന്താ?
എന്റെ പേര് നൂറുലമീന്.
അനക്ക് നോമ്പിട്ടാ?
ആ നോമ്പുണ്ട്.
ഇന്ന് എത്ര ആയിക്ക് നോമ്പ്?
ആ നോമ്പ് ഇപ്പോ പത്ത് പതിനെട്ടൊക്കെ അയക്കണേ.
ഞങ്ങൾക്ക് അഞ്ച് നോമ്പായിട്ടുള്ളൂ. അനക്ക് പതിനെട്ടാ? മതിയാ? അന്റെ പതിനെട്ട് ഞാൻ കാണിച്ചു തരാം.
എന്താ മനുഷ്യങ്ങൾ കാട്ടണേ? ആരെങ്ങളെ മണ്ടിച്ചനെ? ഏ
നടക്കാൻ പറ്റാതെ വന്ന ആളാണ് ഇവിടുന്ന് ഓടിപ്പോയത്.
നിങ്ങളെ
അറിയാം, ഈ റമദാൻ മാസം കാലത്തെ ആളെ പരിചയം വേണ്ടിയിട്ടാണ് ഓരോരുത്തർ. അതിന് കൊടുക്കാൻ അനുഭവം ഉണ്ട്.
എന്റെ ഉണ്ടെങ്കിൽ കൊടുത്താ പറ മനസ്സാ. ഈ തന്തയ്ക്ക് നോൻപറ്റ പിരാന്താണ്. നേരം വെകുത്തോളം ഗുണം പിരാന്ത് കൂടി വരും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
മുണ്ടാ പൊടി അവിടുന്ന് ഇതെന്നെ എടുക്കാൻ പണി തരട്ടാ. നോമ്പാണ്, വൈകുന്നേരം ചായ കണ്ടിട്ടാക്കാൻ നോക്ക്. വാ വാ, ഇവിടെ വന്നാ
എന്ത് വല്യപ്പാ? ആ അതാ വരുന്നു വല്യപ്പ.
ഇപ്പോഴും പോയി കൊടുത്തു കൊടുക്കാം. അങ്ങനെ ആ ഒരു പണിക്കരുത്. ആ ചെരുപ്പ് എടുത്ത് കാണ്ട് കട്ടത്
ഞാൻ ഇട്ടോളല്ല, എനിക്ക് വൈകുന്നേരം മാങ്ങ മാങ്ങാപ്പുള്ളും കായ് തരുമോ?
ഞാൻ എന്നാലും ഇത് പണിയെടുക്കോളും.
എന്നാ നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളിട്ടാ.
അത്രക്കാണ് അന്നെ ഞാൻ കാണിച്ചു തരാം. ഒരു പണി പറഞ്ഞിട്ട് ചിന്ത ചെയ്ത്.
എന്താ വലിയ വിളിക്കടാ?
ആ വല്യപ്പ എന്നോട് ചൂടായിക്കണു.
തന്തയ്ക്ക് ചല്ലാണ്, നോമ്പറ്റ ചീനാണ്. ഈ കുട്ടിയത്ത് പറയാൻ പോണ്ട.
ഞാനൊന്നും പറയാം, ഞാനൊന്നും മുണ്ടും പാടില്ല. ഞാൻ പോവാണ്.
എവിടെ സാധനമൊക്കെ എത്തിയാ ഓൻ പേർക്കാളുടെ
ചായ ആണ്ട് വരും മനസ്സാ. നേരെ അഞ്ച് മണി ആയിട്ടുള്ളൂ.
ചായ എവിടെ?
തന്തക്ക് നോമ്പ് വെച്ചാ ചന്നിയാണ്.
മതിയാ.
പിരാന്തടാ.
അങ്ങനെ കൊണ്ടുപോക്കും ഞാൻ.
എല്ലാ കുഞ്ഞൊക്കെ എന്താ അയൽവാസികൾക്കൊന്നും ഇവിടെ താമസിക്കണ്ടേ? എത്ര നേരം രാവിലെ തുടങ്ങിയ ആളുകൾ എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ? എന്താ
ഇവരെ ഒരു കൈതുണ്ട്, ഒരു സാധനം നോൻപ് വെക്കാൻ നേരത്തെ ഇവിടെ എത്തിയില്ല. ഏ
അതിന് നോൻപാക്കാൻ ഇനി നേരം കെടുക്കല്ലേ? ഇപ്പൊ അഞ്ചു മണിയല്ലായിട്ടുള്ളൂ. നിങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ കുത്തർന്നിട്ട് ഈ ഒതവളകിട്ട് വലിയ കാര്യമുണ്ടാ?
എന്താ ബാവുട്ടി ഇത് രാവിലെ തുടങ്ങിക്കണല്ലോ ഇവിടെ ഈ ഒച്ചമുളിയൊക്കെ കൂടി.
എന്താന്നറിയില്ല എന്ന്.
നിങ്ങൾ എവിടെയാ വരുന്നത്? എവിടക്കാ പോണ? ഞങ്ങൾ പോയിക്കോട്ടെ.
നാട്ടിവിടെ എന്നാ എന്താ പോയി?
എന്താണ്
അല്ല ബാവുട്ടി, എന്താ ഈ പ്രശ്നം? രാവിലെ തുടങ്ങിക്കണല്ലോ ഈ ഒച്ചമുളിയൊക്കെ കൂടി.
എന്താന്നറിയില്ല. അയാൾക്ക് അല്ലെങ്കിൽ തന്നെ ചന്നിയുള്ള മനുഷ്യനാണ്.
ആ തള്ളക്കൊരു സുഖം കൊടുക്കൂല.
ആ അതുകൊണ്ട് നമ്മൾ ഒന്ന് താത്താനോട് ചോദിച്ചു നോക്കാം എന്താ പ്രശ്നം എന്നുള്ളത്.
ആ നോമ്പണിച്ചിട്ട് ആൾക്കാരുണ്ട് അങ്ങനെ ഉള്ളത്.
ഏഹ് ആ അത് നമ്മൾ ചോദിക്കാം, ചോദിക്കാൻ വരി എന്താണെന്നുള്ളത് ചോദിച്ചു നോക്കാം.
എന്താ നമ്മൾ ചോദിച്ചോ.
താത്തേ, താത്താ ഇവിടെ വന്നാണേ.
ആ എന്താ മക്കളെ?
ആ എന്താ താത്ത കുഞ്ഞുവാക്ക് ഇങ്ങനെ ഇവിടുന്ന് വലിയ ഒച്ചമുളിയൊക്കെ ഉണ്ടാക്കണേ രാവിലെ തുടങ്ങി.
അതൊന്നും പറയണ്ട മക്കളെ.
ആ
കുഞ്ഞുവാക്കൾ ഇന്നലെ പോയിക്കാണ്ടേ ഇവിടെ നല്ല ചാതുള്ള പൊരിക്കടൊക്കെ തിന്നാണ്ട് വന്നേക്കണേ.
ആ
ആ
ആ
അത് എവിടുന്നാന്ന് അറിയുന്നില്ല.
ആ ആ
അതങ്ങനത്തെ വേണമെന്നറിയാ.
അതേമാതിരി പിന്നെ കൊണ്ട് ഉണ്ടാക്കാൻ വെക്കണ്ട.
ആ
ഞാൻ എനിക്ക് വെക്കണ മാതിരി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അത് എവിടെന്നെ?
അത് നമ്മളെ കുറുകത്താനി ബർജീസ് ഉണ്ടല്ലോ, അവിടുത്തെ സാധനങ്ങൾ ഇന്നലെ അയമുവാക്കനെ നോമ്പ് ഇറക്കിച്ചലുണ്ടായിരുന്നു മൂപ്പർക്ക്.
ആ
നോമ്പർക്ക് ബർജീസിന്റെ കുറുകത്താനിക്കല്ലേ, അവിടുത്തെ പൊരിക്കടിയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ബർജീസിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് ട്ടാ. ആ കുറാത്ത, ആ അതാണ് എന്നാൽ അയാളെ ഇളകാൻ കാരണം.
അത് നമുക്ക് കൊടുന്നു കൊടുക്കാം. ഇപ്പൊ അതിന് തല്ലുണ്ടാക്കണ്ട, അത്രേ ഉള്ളൂ.
അതാ അല്ലത്, അതിന് പരിഹാരം എത്ര ഉള്ളൂ.
എവിടുന്നാണ് വേണ്ടില്ല, നിങ്ങൾ ആ സാധനം കൊണ്ടുവത്താളെ, പൈസ ഞാൻ തരാം. എനിക്കിവിടെ സമാധാനത്തിൽ നിൽക്കാൻ പറ്റിയിട്ടാണ് ഞാൻ പോണേ. നോൽമ്പായ പിരാന്താണ് തന്തക്ക്.
കാൽ നൂറ്റാണ്ടിലേറെക്കാലമായി മറ്റാർക്കും അനുകരിക്കാനാവാത്ത കഠിനമായ രുചിയുടെ വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ബർജീസ് കാറ്ററിംഗ് സർവീസ് കുറുകത്താണി. നോമ്പ് തുറക്കും മറ്റും ആവശ്യമായ വിവിധങ്ങളായ പൊരിക്കടികൾ നല്ല ക്വാളിറ്റി എണ്ണയിലും വെടിപ്പിലും വൃത്തിയിലും സൂക്ഷ്മത പാലിച്ച് തയ്യാർ ചെയ്യപ്പെടുന്ന പലഹാരങ്ങൾ ജനങ്ങളുടെ സ്വീകാര്യത ഏറെ പ്രിയപ്പെട്ടതായി മുന്നേറുന്നു. Burgess catering service Kurukathani.